ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷറാറ സെറ്റുമായിട്ടാണ് കേട്ടോ. ഒരു വൈറ്റ് തീമിൽ വരുന്ന ഹെവി സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഫോർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വെറൈറ്റി ഫോർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1399 രൂപയാണ്. അടിപൊളി കളക്ഷനാണ്. നല്ല ഹെവി വർക്കിലാണ് കേട്ടോ വരുന്നത്. ഹെവി ത്രെഡ് വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ചിനോൺ സിൽക്കാണ് കേട്ടോ. ഇന്നറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത് മൈക്രോ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടിപൊളി വിയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഫ്രണ്ട്സ്, പലാസോയിലായാലും അടിപൊളി ത്രെഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെയാണ് കേട്ടോ. മീഡിയം, ലാർജ്, XL, XXL എന്നിങ്ങനെ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് 38-39 ഇഞ്ച് ആണ് കേട്ടോ. അപ്പോൾ പലാസയുടെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ XXL മാർജിനിലാണ് കൊടുത്തിട്ടുള്ളത്. XXL ആർക്ക് വരെ വിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പലാസയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതിയാകും കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ച് വാട്സപ്പ് ചെയ്താലും മതിയാകും കേട്ടോ. അടിപൊളി കളക്ഷനാണ്. മിസ് ചെയ്യാണ്ട് എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത്രയും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ MH fashion സ്റ്റോറിലല്ലാതെ വേറെ ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായി മറക്കരുത് കേട്ടോ. അപ്പോൾ വെറൈറ്റി ഫോർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അടിപൊളി എംബ്രോയ്ഡറി സീക്വൻസ് വർക്കിലാണ് വരുന്നത്. ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ഇവിടെ അടിപൊളി കളക്ഷനാണ്. മോസ്റ്റ്ലി പാർട്ടി വിയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് നമ്മുടെ MH fashion സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചാൽ വിയർ ചെയ്യാൻ കംഫർട്ടബിൾ ഏത് മെറ്റീരിയലാണെന്ന് ചോദിച്ചാൽ ഞാൻ ചിനോൺ സിൽക്കേ പറയത്തുള്ളൂ കേട്ടോ. ചിനോൺ സിൽക്ക് അടിയിൽ മൈക്രോ കോട്ടൺ ആകുമ്പോൾ പിന്നെ അത് വിയർ ചെയ്യാനും കംഫർട്ടബിളാണ്, അതിനൊരു കേടും വരത്തില്ല കേട്ടോ. മോസ്റ്റ്ലി നമ്മുടെ അടുത്ത് നിന്ന് എടുത്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും അറിയാം അടിപൊളി ക്വാളിറ്റിയിലാണ് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത് 6 to 8 ഡേയ്സിനുള്ളിലാണ് കിട്ടുന്നത് കേട്ടോ. 6 to 8 ഡേയ്സ് വരെ വേണം മാക്സിമം ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത് നെക്സ്റ്റ് ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ സൺഡേ ഹോളിഡേയ്സ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് പിറ്റേന്ന് ഉള്ള നാളിൽ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് ഓർഡർ ചെയ്ത് 6 to 8 ഡേയ്സിനുള്ളിൽ സാധനം നമ്മൾ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഇല്ല. കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഉണ്ടോയെന്ന്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഇല്ല കേട്ടോ. കുറേ കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ടാണ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന്. ബുക്ക് ചെയ്യാൻ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. ഒരു സ്ക്രീൻഷോട്ട്, ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സെൻഡ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും, നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടതാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സ്, ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അത് കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ വേറൊരാൾ ഫോണിൽ വീഡിയോ ഇത് ടേക്ക് ചെയ്യുക, മറ്റേ ആൾ പൊട്ടിക്കുക കേട്ടോ. ഇപ്പോൾ ഉറപ്പായിട്ടും കമ്പൽസറി ആണ് നമുക്ക് ഓപ്പൺ വീഡിയോ. ഒരുപാട് ഇപ്പം നമുക്കൊരു വീഡിയോ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിക്കണം. ഇപ്പോൾ ഒരു സാധനം ഇപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്ത് എടുത്ത് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സ് അതിൻ്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്കും അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് കൂടെ അത് ഉപകാരം ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ വീഡിയോ കമ്പൽസറി ആണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്ത് എടുത്ത കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത്, നമ്മുടെ ചാനൽ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഹൈ റേറ്റിൽ വാങ്ങുന്നത് നമ്മൾ അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിലൊന്ന് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ.